ഞാൻ മുകുന്ദ് സാറിൻ്റെ സെവൻ ഡേയ്സ് ക്ലാസ് അറ്റൻഡ് ചെയ്തിരുന്നു. ഒരു അഞ്ച് ക്ലാസ് ഞാൻ അറ്റൻഡ് ചെയ്തുള്ളൂ. ചെയ്ത ശേഷം പിന്നെ എനിക്ക് ജോലിക്ക് പോകേണ്ടതുകൊണ്ട് ഞാൻ അത് കണ്ടിന്യൂ ചെയ്യാൻ എനിക്ക് പറ്റിയില്ല. അതിന് ശേഷം എനിക്കിപ്പോൾ വേണ്ട, എൻ്റെ അമ്മ എനിക്ക് അമ്പതിനായിരം രൂപ അമ്മയ്ക്ക് കുറച്ച് പൈസ എവിടെ കിട്ടി, അത് അമ്പതിനായിരം രൂപ എനിക്ക് എൻ്റെ എനിക്ക് തന്നു. അതുകൂടാതെ എൻ്റെ ആങ്ങള എനിക്ക് പതിനായിരം രൂപയോളം തന്നു. രണ്ട് ദിവസം രണ്ട് ദിവസം രണ്ട് ദിവസത്തെ രണ്ട് ദിവസമേ ആയുള്ളൂ. പിന്നെ ചെറിയ പൈസ പൈസ കിട്ടി ആരും അറിയാതെ അമ്മ എനിക്ക് അമ്പതിനായിരം രൂപ എൻ്റെ തന്നെ അക്കൗണ്ടിൽ ഇട്ട് തന്ന് തന്ന മോളെ മോളെ ഇരിക്കട്ടെ എന്ന് തന്നത് കൂടെ ആങ്ങളയ്ക്ക് കുറച്ച് പൈസ കൊടുത്തു. അതും എനിക്ക് ആങ്ങള എനിക്ക് തന്നു പൈസ, എനിക്ക് ചേച്ചിയുടെ ഇരിക്കട്ടെ എന്ന് അതും എനിക്ക് അങ്ങനെ പത്ത് അറുപതിനായിരം രൂപയോളം എൻ്റെ കയ്യിൽ രണ്ട് ദിവസം കൊണ്ട് എൻ്റെ കയ്യിൽ വന്നു. അതുപോലെ ഞാൻ ചെറിയ ചിട്ടി പോലെ നടത്തുന്നുണ്ട്. അതിൻ്റെ കണക്ഷനെല്ലാം കറക്റ്റായിട്ട് എനിക്ക് കിട്ടുന്നുണ്ട്. ഞാൻ വളരെ വളരെ ഹാപ്പിയാണ്. സാറിൻ്റെ ക്ലാസ് ഇനിയും എനിക്ക് അറ്റൻഡ് ചെയ്യാൻ ഒരുപാട് ആഗ്രഹമുണ്ട്. സാറിനും ശക്തിക്കും മാമിനും എല്ലാവർക്കും എൻ്റെ നന്ദി നന്ദി നന്ദി.